അയൽവാസി കുറുക്കൻ അഞ്ച് ലക്ഷത്തിന്റെ സോളാർപാനൽ വാങ്ങിയപ്പോൾ കഴുത പത്ത് ലക്ഷത്തിന്റെ സോളാർ പാനൽ വാങ്ങി വീട്ടിൽ ഫിറ്റ് ചെയ്തു. കഴുത യൂണിറ്റിന് രണ്ട് രൂപ അറുപത്തി ഒൻപത് പൈസക്ക് കരണ്ട് കെഎസ്ഇബിക്ക് രാവിലെ വിറ്റു വൈകുന്നേരം ഏകദേശം യൂണിറ്റിന് എട്ട് രൂപ കൊടുത്ത് കെഎസ്ഇബിയിൽ നിന്നും തിരിച്ചു വാങ്ങുന്നു. പക്ഷേ രാത്രി കരണ്ട് പോയപ്പോൾ കുറുക്കന്റെ വീട്ടിൽ വൈദ്യുതിയുണ്ട് എന്നാൽ കഴുതയുടെ വീട്ടിൽ വൈദ്യുതിയില്ല. കഴുത സങ്കടപ്പെട്ടു.
The fox was fixed, n-type bifacial top and dual glass solar panel, and donkey was used polycrystalline solar panel and monocrystalline backside covered panels.